ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു ജ്വല്ലറി സെറ്റിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ്. ഞാനിത് നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ്. ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എപ്പോഴും ഓണം, വിഷു, ക്രിസ്മസ് അങ്ങനെയുള്ള എല്ലാ സെലിബ്രേഷൻസും നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വരാനായിട്ട് ശ്രമിക്കാറുണ്ട്. ആക്ച്വലി ഇവിടെ അത്ര നല്ല സാധനങ്ങളൊന്നും കിട്ടാറില്ല. പിന്നെ കിട്ടിയാൽ അത്ര കോസ്റ്റ്ലി ആയിരിക്കും. പക്ഷേ ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന ധാവണി സെറ്റ് ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ചാണ്. അതിന് ഏകദേശം ഒരു 6000 രൂപ, ഇവിടുത്തെ നമ്മുടെ നാട്ടിലൊരു 6000 രൂപ വിലയുണ്ട്. ആക്ച്വലി കാണാനൊക്കെ നല്ല രസമാണ്. ഫോട്ടോയിലൊക്കെ കാണുമ്പം ദേ ഫോട്ടോയിലൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. പക്ഷേ ആ ക്വാളിറ്റി മെറ്റീരിയൽ അത്ര ഒരു സുഖം ഉണ്ടായിട്ടില്ല. ഒരു സുഖമില്ലാത്ത മെറ്റീരിയലാണ്. സത്യം പറഞ്ഞാൽ 6000 രൂപയ്ക്ക് അത് നഷ്ടമൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്ക് കിട്ടാത്ത ഒരു സ്ഥിതിക്ക് അത് വാങ്ങിയതാണ്. എന്തായാലും ഫോട്ടോസിലൊക്കെ നന്നായിട്ട് കൊണ്ട് നമുക്ക് അത്യാവശ്യം അവിടെ കോമ്പൻസേറ്റ് ചെയ്യാം. അപ്പം ഞാൻ എപ്പോഴും നാട്ടിൽ നിന്ന് സാധാരണ എന്താ പറയുക, ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാറുണ്ട്. ആ തവണയും വാങ്ങിയിട്ട് വന്നിരുന്നു. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഒരേപോലെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത് ചൂസ് ചെയ്തത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വന്നപ്പം വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്കൊന്ന് 200-250 രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള ഒരു ജ്വല്ലറി സെറ്റിൻ്റെ വീഡിയോ ആണ്, റിവ്യൂ വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം ആക്ച്വലി ഞാൻ സാരി ഉടുത്തത് തന്നെ, സാരി ശരിക്കും നല്ല ഉടുത്തേക്കെന്ന് എനിക്കറിയാം. സാരി ഉടുത്ത് തന്നെ ഈ ഒരു എന്താ പറയുക, ഓർണമെന്റ്സ് ഒക്കെ നമ്മളിടുമ്പോൾ എപ്പോഴും സാരി നമ്മുടെ നാട്ടിൽ ആ ട്രഡീഷണൽ വെയറിലിടുന്നതാണ് നല്ലത്. അപ്പോൾ കമ്മൽ വന്നിട്ട് ഇതാണ് ഇയറിങ്. ആക്ച്വലി ഇത് എൻ്റെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്നൊരു കളറാണ്, അതാണ് ഞാൻ ഇതിട്ടത്. ഇനി ഇതിൻ്റെ ചെയിൻ നമുക്ക് നോക്കാം. ചെയിൻ അല്ല, നെക്ലസ് ആണ്. ഇതാണ് ആക്ച്വലി നെക്ലസ്. നെക്ലസ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീനും ഒരു പിങ്ക് കളറും കൂടെ കൂടിയിട്ടുള്ള ഒരു നെക്ലസ് ആണ്. ആക്ച്വലി ഒരു മാലയാണ്. ഇത് കുറച്ചും കൂടെ എന്താ പറയുക, നമുക്കൊരു ചോക്കറായിട്ടൊക്കെ. ഇതാണ് ആക്ച്വലി എൻ്റെ ഗോൾഡ് ചെയിൻ കിടക്കുന്നതുകൊണ്ട്, എൻ്റെ മാല കിടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. എന്തായാലും ഞാൻ മാല ഒന്ന് ഊരിയിട്ട് വരാം. ഇതാണ് ആക്ച്വലി നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര. പിന്നെ ഇത് വന്നിട്ട് എൻ്റെ പാസറായിരുന്നു കേട്ടോ. കാര്യം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഫോൺ നഷ്ടപ്പെട്ടു പോയപ്പം എനിക്ക് സത്യം പറയാം എല്ലാം യൂസ് ചെയ്യാൻ ഭയങ്കര ഒരു പേടിയായി. അപ്പം അങ്ങനെ ഞാൻ പാസർ മാറ്റി വെച്ചു. അപ്പം ഇന്നലെ എൻ്റെ മാല ഇടാനായിട്ട് എനിക്ക് ഒത്തിരി സ്ട്രഗിൾ ചെയ്ത സമയത്ത് പാസർ എടുത്ത് അങ്ങോട്ടാണ്. അപ്പം എന്തായാലും ആയിക്കോട്ടെ. സോ വാട്ട്സ് ഓവർ. സോ ഇതാണ് നമ്മുടെ മാല. ദേ നല്ല ഭംഗിയുള്ള മാലയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മാലയാണ് കേട്ടോ. അതുപോലെ തന്നെ കമ്മലും ഇയറിങ്ങും ചെയിനും കൂടിയാണ് വരുന്നത്. എനിക്കിതൊരു 200 250 അങ്ങനെ എന്തോ 199 അങ്ങനെ എന്തോ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ മുടി ഒന്ന് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. സോ അപ്പം ഇതാണ് പ്രോഡക്റ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ ഒത്തിരി വിലയില്ല, ആക്ച്വലി നല്ലതാണ്. ഒരു ചോക്കർ പോലെ ഇടാം, കുറച്ച് ഇറങ്ങിയിടങ്ങനെ ഇറക്കിടാം, അങ്ങനെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇതാണല്ലോ. അപ്പം നല്ലൊരു പ്രോഡക്റ്റ് ആക്ച്വലി. ഇതാ ഇതിന് കുറച്ച് നമുക്കൊന്ന് ഇട്ട് ഇറക്കിയിട്ട് വെക്കാം. ദേ ഇപ്പം അത് കുറച്ച് ഇറക്കിയിട്ടപ്പോൾ കുറച്ചുകൂടെ നന്നായി. അപ്പം പിന്നെ നാട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം എപ്പോഴും അങ്ങനൊരു എന്താ പറയുക ഒരു ബെനിഫിറ്റ് ഉണ്ടല്ലോ. അപ്പം ഈ ഒരു ഫോട്ടോയിൽ ഞാനിതിവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ ആ സമയത്ത് വാങ്ങിച്ച ഒരു ഓർണമെന്റ് ആണ്. പക്ഷേ നല്ല രസമാണ്. ഒരു ബ്ലൂ കളർ നെക്ലേസ് പ്ലസ് ജുമുക്കാണ് വന്നിരിക്കുന്നത്. അതിന്റെ പ്രൈസ് വന്നിട്ട് ഇവിടുത്തെ ഏകദേശം 50 പൗണ്ട്, അതായത് നാട്ടിലെ 5000 തൊട്ട് 6000 രൂപ വരെയാണ്. പക്ഷേ അത് മറ്റേ കുന്തൻ സ്റ്റോൺസ് ആണ് ആക്ച്വലി വന്നിരിക്കുന്നത്. നല്ലതാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ഒരു ഡ്രസ്സിന് നന്നായിട്ട് മാച്ച് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്, കുറച്ച് നന്നായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പം ഈ 199 നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് വളരെ വോത്താണ്. ഇത് സത്യം പറഞ്ഞാൽ ഒരു Flipkart പർച്ചേസ് ആയിരുന്നു. Flipkart ഇൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഓർണമെന്റ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ലിങ്ക് എന്താ പറയുക തരാം. ഇത് മാത്രമല്ല, ഞാൻ ഒന്ന് രണ്ട് എന്താ പറയുക ജ്വല്ലറീസും കൂടെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും എന്ന് എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുവരെയായിട്ട് പോസ്റ്റ് ചെയ്തിരുന്നതാണ്. പക്ഷേ ഇന്നെന്തോ ഇത് കണ്ടപ്പം എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു തോന്നി, അങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്.
താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചു വെക്കാം. അത്യാവശ്യം നല്ലൊരു പർച്ചേസ് ആണ്. ഒത്തിരി എന്താ പറയുക, ഒത്തിരി അങ്ങ് വിലയില്ല, ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പർച്ചേസ് ആണ്. അപ്പം വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമെൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇനിയൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ till then take care, bye.